വേറൊരു കാര്യം ഇതിനകത്ത് പറയുന്ന വേറൊരു ദുഃഖകരമായിട്ടുള്ള കാര്യം, ഈ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാര്യ ഭർത്താക്കന്മാർ സന്തോഷത്തോടു കൂടി ഐശ്വര്യത്തോടു കൂടി ജീവിക്കില്ല. കാരണം ഈ യാമശുക്രൻ്റെ ഉണ്ടോ, കാരണം അത് നമുക്ക് കണ്ടുപിടിക്കാം.
Hariharan sir, welcome to ABC Malayalam Jyothisham.
Yes, thank you.
Sir, ഈ യാമശുക്രൻ എന്ന് കേട്ടിട്ടുണ്ട്, എന്താണ് ഈ യാമശുക്രൻ?
ഉണ്ട്. യാമശുക്രൻ എന്ന് പറയുന്നത് തന്നെ ഒരു കുഞ്ഞു ഗ്രഹമാണ്, ചെറിയ ഗ്രഹമാണ്. കാരണം നമുക്ക് വലിയ ഗ്രഹങ്ങൾ സപ്തഗ്രഹങ്ങൾ എന്ന് പറഞ്ഞ് നമ്മൾ ശരിക്ക് നമ്മുടെ ഇതിനകത്ത് ജ്യോതിഷത്തിൽ നമ്മൾ 10 ഗ്രഹങ്ങളെ എടുത്തിരിക്കുന്നത്. 10 ഗ്രഹങ്ങൾ എടുത്തിരിക്കുന്ന മെയിനായിട്ട് സപ്തഗ്രഹങ്ങൾ, 7 ഗ്രഹങ്ങൾ, അതും പിന്നെ 2 രാഹു കേതു, പിന്നെ ഗുളികൻ. ഈ ഗുളികൻ എന്ന് പറയുന്നത് ശരിക്കും ചെറിയൊരു ഗ്രഹമാണ്, മനസ്സിലായി? അത് നമ്മളുടെ ശനിയുടെ ഒരു ഉപഗ്രഹമാണ്. അപ്പോൾ ശനിയെ നമ്മൾ ഭൂമി ചന്ദ്രനെ ചുറ്റി കറങ്ങുന്ന പോലെ, ചന്ദ്രൻ ഭൂമിയെ ചുറ്റി കറങ്ങുന്ന പോലെ ഈ ഗുളികൻ പിന്നെ ശനിയെ ചുറ്റി കറങ്ങുക.
ചന്ദ്രൻ ശനിയെ ചുറ്റിക്കറങ്ങുന്നു.
ഈ ജൂളിയൻ എന്ന് പറയുന്ന ആൾ ശനിയുടെ പുത്രനാണ്, മനസ്സിലായില്ലേ?
ആ
അപ്പോൾ പക്ഷേ ഇതിന് മാന്നി എന്നാണ് നമ്മൾ, പക്ഷേ ഗുളികന് നമ്മൾ മാന്നി എന്ന് പറയും. മാന്നി എന്ന് പറഞ്ഞാൽ മന്ദൻ്റെ മകനാണ്, അതുകൊണ്ട് മാന്നിയായി. മന്ദൻ വളരെ, ശനി വളരെ പയ്യെ നടക്കുന്ന, പയ്യെ പോകുന്ന എഴഞ്ഞ പോലെ അത് മുടന്തനാണ്, അദ്ദേഹം മുടന്തനാണ്, അതുകൊണ്ടാണ് ശരി.
പതുക്കെ എഴഞ്ഞെഴഞ്ഞ്. ആ ഹാ ഹാ ഹാ
അപ്പോൾ അങ്ങനെയുള്ള ഗ്രഹങ്ങളോ, അത് വളരെ ചെറിയ ഗ്രഹം, പക്ഷേ ഭയങ്കര വീര്യമുള്ള ഗുളികന് ഭയങ്കര വീര്യമാണ്, ഭയങ്കരമായിട്ട് ദോഷം ചെയ്യും, മനസ്സിലായേ? അതേപോലെ കുഞ്ഞായിട്ടുള്ള ഒരു ഗ്രഹമാണ് യാമശുക്രൻ എന്ന് പറയുന്നത്. പക്ഷേ അത് നമ്മൾ ഗ്രഹനിലയിൽ നമ്മൾ എങ്ങും കാണില്ല. പക്ഷേ അത് നമ്മളുടെ ചക്രവാളത്തിൽ ഉണ്ട്, കാലചക്രത്തിൽ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ദിവസവും രാവിലെയും വൈകിട്ടും ഉദിച്ചു വരും, ഉദിച്ച് അത് അസ്തമിക്കും. ഗുളികനും അങ്ങനെ തന്നെയാണ്, രാവിലെയും വൈകിട്ടും ഉദിച്ച് അസ്തമിക്കും. അത് അപ്പോൾ ഏത് സമയത്താണ് നമ്മൾ ഓരോ ദിവസവും ഉദിച്ച് അസ്തമിക്കുന്നതെന്നുള്ളത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് തരാം. ഒരു ഫിക്സഡ് ടൈമുണ്ട്, എല്ലാത്തിനും ഒരു ഫിക്സഡ് ടൈമുണ്ട്. അപ്പോൾ അതാണ് യാമശുക്രൻ എന്ന് പറയുന്നത്. പക്ഷേ ഇതിന് ഭയങ്കര വീര്യമാണ്. വീര്യമെന്ന് പറഞ്ഞാൽ ഒരുപാട് ദോഷം ചെയ്യും. ഇത് ചില സ്ഥാനങ്ങളിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ദോഷം ചെയ്യുന്ന ഒരു ഇതാണ്. ഗുളികനെ പോലെ തന്നെ ഗുളികനും ദോഷകാരിയാണ്, യാമശുക്രനും ദോഷകാരിയാണ്. അപ്പോൾ ഇത് ചില ചില ഭാവങ്ങളിലും ചില പിന്നെ രാശികളിലുമൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നോക്കുക. അപ്പോൾ ഇത് ഈ യാമശുക്രൻ ഉദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഉദയം കഴിഞ്ഞിട്ട് ഒരാഴ്ച ഓരോ ദിവസത്തിനനുസരിച്ചാണ് ഇതിൻ്റെ. ഞായറാഴ്ചയാണെങ്കിൽ അതിൻ്റെ ഒരു ക്രമം ഞാൻ പറയാം. ഞായറാഴ്ച 22 നാഴികയ്ക്ക്, തിങ്കളാഴ്ച അത് 18 നാഴികയ്ക്ക്, ചൊവ്വാഴ്ച അത് 14 നാഴികയ്ക്ക്, ബുധനാഴ്ച അത് 10 നാഴികയ്ക്ക്, വ്യാഴാഴ്ച അത് 6 നാഴികയ്ക്ക്, അങ്ങനെ നാല് നാഴിക നാഴിക വെച്ച് കുറഞ്ഞ്.
കുറഞ്ഞു.
പിന്നെ അത് വെള്ളിയാഴ്ച ആകുമ്പോൾ 2 നാഴികയ്ക്ക്, ശനിയാഴ്ച ആകുമ്പോൾ അത് 24 നാഴികയ്ക്ക്. അതേപോലെ പിന്നെ ഗുളികൻ ഉദിക്കുന്നത് ഏകദേശം സിമിലറായിട്ട് തന്നെയാണ്. അതായത് അതിന് ഞായറാഴ്ച ഇത് ഉദിക്കുന്നത് 26 നാഴികയ്ക്ക്, തിങ്കളാഴ്ച ഉദിക്കുന്നത് 22 നാഴികയ്ക്ക്, ചൊവ്വാഴ്ച ഉദിക്കുന്നത് 18 നാഴികയ്ക്ക്, അങ്ങനെ പോവുക. അങ്ങനെ വന്ന് ഈ 2 നാഴിക വരെ തീരും. അതേപോലെ തന്നെ രാത്രിയിൽ ഇത് ഉദിക്കുന്നതെന്ന് വെച്ചാൽ യാമശുക്രൻ ഉദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഞായറാഴ്ചയുടെ 5-ാം ദിവസം, അതായത് വ്യാഴം ഉദിക്കുന്നത് നമുക്ക് 10 നാഴികയ്ക്കാണ്. ആ 10 നാഴികയ്ക്കാണ് പിന്നെ രാത്രിയിൽ ഇത് ഉദിക്കുന്നത്. അങ്ങനെ ക്രമത്തിന് 4 നാഴിക കുറഞ്ഞ് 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 അത് വരും. പിന്നെ അത് റൊട്ടേഷനായിട്ട് വരും. അങ്ങനെയാണ് യാമശുക്രൻ്റെ ഉദയം എന്ന് പറയുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഈ യാമശുക്രന് വിവാഹ കാര്യങ്ങളിൽ എന്താണ്?
വിവാഹവുമായിട്ട് ഭയങ്കരമായിട്ട് ബന്ധം, വിവാഹ വിഘ്നങ്ങളുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, ഈ സാധനം ചെറിയ ഗ്രഹമാണെങ്കിലും നമ്മുടെ കാന്താരിയൊക്കെ കണ്ടിട്ടുണ്ടാകും, ഏറ്റവും മുളകിനകത്ത് ഏറ്റവും കൂടുതൽ വീര്യമുള്ളത് കാന്താരിക്ക്. വളരെ ചെറിയ ഒരു മുളകാണ്, പക്ഷേ അതിൻ്റെ എരിവ് എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള എരിവാണ്. മനസ്സിലായില്ലേ? അതേപോലെ തന്നെയാണ് ഈ എല്ലാ ഗ്രഹം. ശരിക്കും പറഞ്ഞാൽ ശനി എന്ന് പറയുന്നതാണ് വളരെ ക്രൂരമായിട്ടുള്ള ഗ്രഹങ്ങളിൽ ഏറ്റവും ക്രൂരത്വമുള്ള, പാപഗ്രഹങ്ങളിൽ ഏറ്റവും പാപത്വമുള്ളത്. പക്ഷേ ഇത് ഭയങ്കര സഹായിയും കൂടെയാണ്. പക്ഷേ യാമശുക്രൻ അങ്ങനെ ഒരു സഹായി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അത് ഉപദ്രവം ചെയ്യും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ അത് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹ തടസ്സങ്ങളുണ്ടാക്കുക. മനസ്സിലായി? എന്തെങ്കിലുമൊക്കെ വിവാഹ തടസ്സം, അതായത് യാമശുക്രൻ നമ്മുടെ ഇത് പ്രശ്നം വെക്കും. പ്രശ്നം വെക്കുമ്പോൾ നമ്മളൊരു ആരൂഢം എടുക്കും. നമ്മുടെ ജാതകത്തിലൊക്കെ നമുക്ക് ലഗ്നം എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ ചന്ദ്രക്കൂറെന്ന് പറയുന്ന പോലെ ആരൂഢം എടുക്കുമ്പോൾ നമുക്ക് ഒരു ആരൂഢം അല്ല സോറി പ്രശ്നം വെക്കുമ്പോൾ നമ്മൾ ആരൂഢം എടുത്തിട്ട് ആ ആരൂഢം ഒന്നാം ഭാവമായിട്ട് കണ്ടുകൊണ്ടാണ് നമ്മൾ ഫലങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ ഇവിടെ ആരൂഢത്തിൻ്റെ 12 6 8 12 8 6 ഭാവങ്ങളിൽ യാമശുക്രൻ നിന്നാലോ, അല്ലെങ്കിൽ യാമശുക്രൻ്റെ പത്താം ഭാവത്തിൽ, യാമശുക്രൻ്റെ പത്താം ഭാവത്തിൽ പത്താം ഭാവാധിപൻ പോയിട്ട് യാമശുക്രൻ്റെ 12 6 12 8 6 ഭാവങ്ങളിൽ നിന്നാലോ, അല്ലെങ്കിൽ യാമശുക്രൻ്റെ പിന്നെ 12 8 6 ഭാവങ്ങളിൽ പാപഗ്രഹങ്ങൾ നിന്നാലോ ഈ വിഘ്നങ്ങൾ നമുക്ക് തടസ്സമാണ്. കാരണം വെച്ചാൽ വിവാഹ തടസ്സം ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് നോക്കുക, യാമശുക്രനെ നോക്കുക. യാമശുക്രനെ നോക്കി അതിങ്ങനെ 12 8 6-ലാണെങ്ങാണ് നിൽക്കുന്നതെങ്കിൽ അത് ഡെഫിനറ്റായിട്ട് ആ യാമശുക്രൻ്റെ ദോഷം കൊണ്ടാണെന്ന് പറയാം. മനസ്സിലായില്ലേ? അതാണ്. പിന്നെ അതുപോലെ വേറൊരു കാര്യം ഇതിനകത്ത് പറയുന്ന വേറൊരു ദുഃഖകരമായിട്ടുള്ള കാര്യം, ഈ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാര്യ ഭർത്താക്കന്മാർ സന്തോഷത്തോടു കൂടി ഐശ്വര്യത്തോടു കൂടി ജീവിക്കില്ല. കാരണം ഈ യാമശുക്രൻ്റെ കേട്ടോ. കാരണം അത് നമുക്ക് കണ്ടുപിടിക്കാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യാമശുക്രൻ്റെ സ്ഫുടം അത് നമുക്ക് ഞാൻ പറഞ്ഞുതരാം. യാമശുക്രൻ്റെ സ്ഫുടം എങ്ങനെയാണ് കാണുന്നത് ജസ്റ്റായിട്ട് പറഞ്ഞുതരാം. യാമശുക്രൻ്റെ ശരം ശുക്രസ്ഫുടം, ലഗ്നസ്ഫുടം, അല്ലെങ്കിൽ അതിലെന്ന് പറഞ്ഞാൽ ആരൂഢ സ്ഫുടം. ഇത് രണ്ടും കൂടെ കൂട്ടുക, ഇത് മൂന്നും കൂടെ കൂട്ടുക. മൂന്നും കൂടെ കൂട്ടിയിട്ട് ആ സ്ഫുടം റെസ്പെക്റ്റീവായിട്ട് ഒരു രാശിയിൽ വരും. ആ രാശിയിൽ ആണ് പിന്നെ ആ രാശിയിൽ ഗുളികൻ അല്ലെങ്കിൽ കേതു അല്ലെങ്കിൽ രാഹു ഇങ്ങനെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിവാഹ ആ ഒരു ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ശരിയായിട്ടുള്ള രീതിയിൽ ജീവിച്ചു പോവില്ല. അതാണ് ആ യാമശുക്രൻ്റെ ഒരു ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഗുളികൻ അങ്ങനെ വലിയ പ്രത്യേകിച്ച് എല്ലാ കാര്യത്തിലും അയാൾ പിന്നെ ശല്യം ചെയ്യുന്ന ഒരു പിന്നെ ഗ്രഹമാണ് ഗുളികൻ എന്ന് പറഞ്ഞ്. ഗുളികൻ നമ്മൾ ഒരു ഈക്വലൻ്റായിട്ട് നമ്മൾ ശനി എന്തൊക്കെ ദോഷം ചെയ്യുന്നു അതൊക്കെ നമുക്ക് ഗുളികനിൽ നിന്നും പറയാം. അതൊക്കെ ഓരോ ഗ്രഹങ്ങളുമായിട്ട് അത് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ അത് ശല്യം ചെയ്യും. ഇതും അതുപോലെ തന്നെയാണ് ഗ്രഹങ്ങളുമായിട്ട് ചേർന്ന്. പക്ഷേ ഇത് നമ്മൾ ഗ്രഹനിലയിൽ നമ്മൾക്കത് കിട്ടില്ല. യാമശുക്രനെ നമുക്ക് ഗ്രഹനിലയെ കാണാൻ പറ്റില്ല, മനസ്സിലായി? പക്ഷേ ഗുളികനെ നമുക്ക് ഗ്രഹനിലയെ കാണാം. എങ്കിലും ഇത് എല്ലാ ദിവസവും ഉദിച്ചുയരുന്നുണ്ട്. ഉദിച്ചുയരുന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണത് പിന്നെ ഇതിൻ്റെ സ്ഫുടമൊക്കെ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ ഉദയം ശരിക്കും പറഞ്ഞാൽ 6:30-നാണെങ്കിൽ, ഇപ്പോൾ ഞായറാഴ്ചയാണ് യാമശുക്രനെ കാണണമെങ്കിൽ 6:30-നാണ് ഉദയമെങ്കിൽ ആ 6:30-ൻ്റെ കൂടെ 22 നാഴിക, 22 നാഴിക എന്ന് പറഞ്ഞാൽ 8 മണിക്കൂർ 48 മിനിറ്റ് ഏകദേശം, മനസ്സിലായി? അത് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് ഏത് സമയത്താണ് ഉദിക്കുന്നത് വെച്ചാൽ ആ ഉദിക്കുന്ന സമയമാണ് ഇത് യാമശുക്രൻ്റെ ഉദയം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് അത് ഇത് ഏത് സ്ഥലത്താണ് ഏത് ഭാഗയിലാണ് നിൽക്കുന്നത് അറിയും. ഒരു രാശിയിലായിരിക്കും അത്. ആ രാശി ഏത് ഭാഗയിലാണ് നമ്മുടെ യാമശുക്രൻ നിൽക്കുന്നതെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതാണ് യാമശുക്രൻ്റെ സ്ഫുടം.
Thank you. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.